ഇപ്പൊ ശരിയായി തരാം.
സൂര്യൻ സൗരയൂഥത്തിലെ ഏക നക്ഷത്രവും ഊർജ കേന്ദ്രവുമാണ് സൂര്യൻ. ഭൂമിയോട് ഏറ്റവും അടുത്ത നക്ഷത്രമായ സൂര്യന്റെ ഉപരിതലത്തിലെ ശരാശരി താപനില 5500 ഡിഗ്രി സെൽഷ്യസ് ആണ്. സൂര്യന്റെ രണ്ടു തരം ചലനങ്ങളാണ് ഭ്രമണം അഥവാ റൊട്ടേഷൻ, പരിക്രമണം അഥവാ റവല്യൂഷൻ. ഭ്രമണകാലം ഏകദേശം 27 ദിവസങ്ങളാണെങ്കിൽ പരിക്രമണകാലം 25 കോടി വർഷങ്ങൾ കൊണ്ടാണ് പൂർത്തിയാക്കുന്നത്. ഏകദേശം 460 കോടി വർഷം പ്രായമുള്ള സൂര്യന്റെ വ്യാസം 14 ലക്ഷം കിലോമീറ്ററാണ്. അതായത് ഭൂമിയുടെ 109 ഇരട്ടി വ്യാസവും 13 ലക്ഷം ഇരട്ടി വ്യാപ്തവും സൂര്യനുണ്ട്. 8 മിനിറ്റും 20 സെക്കൻഡുമാണ് സൂര്യപ്രകാശം ഭൂമിയിലെത്താൻ വേണ്ട സമയം. സൂര്യന്റെ വാത്സല്യഭാജനം എന്നറിയപ്പെടുന്ന ഗ്രഹം ശുക്രനും ഏറ്റവും അടുത്ത് സ്ഥിതി ചെയ്യുന്ന ഗ്രഹം ബുധനുമാണ്. സൂര്യനിൽ ഏറ്റവും കൂടുതൽ അടങ്ങിയിരിക്കുന്ന മൂലകമാണ് ഹൈഡ്രജൻ. സൗരകളങ്കങ്ങളെന്നാൽ സൂര്യനിൽ കാണുന്ന കറുത്ത അടയാളങ്ങളാണ്. ന്യൂക്ലിയർ ഫ്യൂഷനാണ് സൂര്യന്റെ ഊർജത്തിനടിസ്ഥാനമായ പ്രവർത്തനം. പ്ലാസ്മ അവസ്ഥയിലാണ് സൂര്യനിൽ പദാർത്ഥങ്ങൾ കാണപ്പെടുന്നത്. ഭൂമിയിൽ നിന്നും ദൃശ്യമാകുന്ന സൂര്യന്റെ പാളിയായ ഫോട്ടോസ്ഫിയർ അഥവാ പ്രഭാമണ്ഡലമാണ് സൂര്യഗോളത്തിന്റെ ഊർജോൽപത്തി സ്ഥാനം. ഫോട്ടോസ്ഫിയറിനു മുകളിലായി കാണപ്പെടുന്ന വർണ്ണാഭമായ പാളിയാണ് ക്രോമോസ്ഫിയർ. സൂര്യന്റെ ഏറ്റവും അകത്തുള്ള പാളിയാണ് അകക്കാമ്പ്. ന്യൂക്ലിയർ ഫ്യൂഷൻ അഥവാ അണുസംയോജനം നടക്കുന്നത് അകക്കാമ്പിലാണ്. സൂര്യന്റെ ഏറ്റവും പുറമേയുള്ള പാളിയാണ് കൊറോണ. സൂര്യഗ്രഹണ സമയത്തു മാത്രമാണ് ക്രോമോസ്ഫിയറും കൊറോണയും ഭൂമിയിൽ നിന്നും ദൃശ്യമാകുന്നത്. സൂര്യനെക്കുറിച്ച് പഠിക്കാൻ നാസ വിക്ഷേപിച്ച റോക്കറ്റാണ് അറ്റ്ലസ്. സൂര്യന് ഏറ്റവും അടുത്തുള്ള നക്ഷത്രമാണ് പ്രോക്സിമ സെഞ്ചുറി. 76 വർഷത്തിലൊരിക്കൽ സൂര്യന്റെ സമീപത്തെത്തുന്ന വാൽനക്ഷത്രമാണ് ഹാലീസ് കോമറ്റ്. ഈ അറിവ് നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ബട്ടൺ ക്ലിക്ക് ചെയ്യൂ. കൂടുതൽ അറിവിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഈ വീഡിയോ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. Thank you.